മലപ്പുറം തേഞ്ഞിപ്പലം കൊളത്തോട് മേലഞ്ചേരി ഭഗവതി ക്ഷേത്ര തീർത്ഥക്കിണർ അശുദ്ധമാക്കാൻ ശ്രമം. ക്ഷേത്രക്കിണറിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ഗ്രിൽ ഇളക്കി മാറ്റി കിണറിൽ നിന്ന് അമ്പലത്തിലേക്ക് വെള്ളം കൊണ്ടുപോയിരുന്ന വഴി ചെങ്കല്ല് കൊണ്ട് അടയ്ക്കുകയും ചെയ്തു. ക്ഷേത്രവിശ്വാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തേഞ്ഞിപ്പലം പോലീസിൽ പരാതിയും നൽകി. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്? മറ്റു വിവരങ്ങളും കൂടി.
അതിന് ഇന്നലെയോടെയാണ് അത്തരമൊരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് ക്ഷേത്ര ഭാരവാഹികൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വർഷങ്ങളോളം, അതായത് നൂറിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്, ക്ഷേത്ര കുളമാണ്. അതിനാൽ തന്നെ ആ ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾക്കും മറ്റും വെള്ളം തീർത്ഥമെടുത്തിരുന്നത് ഈ കിണറിൽ നിന്നായിരുന്നു. അതിനെ തുടർന്നാണ് ആ കിണർ കൃത്യമായിട്ട് ക്ഷേത്ര ഭാരവാഹികൾ തന്നെ സംരക്ഷിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇന്നലെ ഇത്തരത്തിൽ ആ കിണറിനെ സംരക്ഷണ ഭിത്തിയും അതുപോലെ തന്നെ സംരക്ഷിച്ച് കെട്ടിയിട്ടുള്ള ഗ്രില്ലുൾപ്പെടെ നശിപ്പിച്ച് മാറ്റുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഈ കിണറിലേക്ക് ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ മാറിയാണ് ഈ കിണർ സ്ഥിതി ചെയ്യുന്നത്. ആ ക്ഷേത്രത്തിൽ നിന്ന് കിണറിലേക്ക് വരുന്ന വഴി ചെങ്കല്ല് കൊണ്ട് തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിന്മേൽ വലിയ തോതിലുള്ള പ്രതിഷേധം വിശ്വാസികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഇതിന്മേൽ നടപടി സ്വീകരിക്കണമെന്ന് കൃത്യമായിട്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേസ് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. കാരണം ഈ കിണറിനോട് ചേർന്ന മറ്റൊരു വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം തന്നെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അത് ഈ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് കേസ് കോടതി പരിഗണിക്കുക എന്നുള്ളതും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നുണ്ട്. എന്നാലും ഇത്തരമൊരു സംഭവം അത് ആദ്യമായിട്ടാണ്, ഈ നൂറ് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വഴി തടസ്സപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള സംഭവം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത് എന്നുള്ളതാണ് ക്ഷേത്ര ഭാരവാഹികൾ നമ്മളോട് പറയുന്നത്. ആതിര.